കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ അനുഷ്ഠാന പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. വാസ്തുദോഷ പരിഹാരം ലഘുവായ രീതിയിൽ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഗൃഹസംബന്ധമോ മറ്റ് സ്ഥാപനങ്ങളെ സംബന്ധിക്കുന്നതോ ആയ വാസ്തുശാസ്ത്രപരമായ വിലയിരുത്തലുകൾ ഇന്നത്തെ കാലത്ത് എല്ലാവരും നടത്താറുണ്ട്. വീട് വയ്ക്കുന്നതിന് മുമ്പേ വാസ്തു ആചാര്യന്മാരെ കൊണ്ട് പ്ലാൻ പരിശോധിപ്പിക്കുകയോ പ്ലാൻ വരപ്പിക്കുകയോ ചെയ്ത് എല്ലാ ഗണിതവും സൂക്ഷ്മമായി നിർവഹിച്ചിട്ടാണ് പുതിയതായി വയ്ക്കുന്ന വീടുകളിൽ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് നീങ്ങാറുള്ളത്. എന്നാൽ നമ്മുടെ നാട്ടിൽ പുതുതായി വരുന്ന വീടുകളേക്കാൾ കൂടുതൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വയ്ക്കപ്പെട്ട വീടുകളാണ് അധികമായുള്ളത്. പഴയ വീടുകളുടെ വാസ്തു പരിശോധിക്കുമ്പോൾ പലപ്പോഴും വളരെയധികം ദോഷകരമായ അവസ്ഥാവിശേഷങ്ങൾ കാണാറുണ്ട്. ഇങ്ങനെയുള്ള വാസ്തുദോഷങ്ങൾക്ക് പരിഹാരമായി വാസ്തുശാസ്ത്രപരമായ പ്രതിവിധികൾ പറയുമ്പോൾ നിർമ്മാണ പ്രവൃത്തികളാണ് അധികവും വരാറുള്ളത്. ചിലരാണെങ്കിൽ കൂടുതൽ വിപുലമായി വാസ്തു സ്ഥിതി നോക്കാതെ ധൃതിയിൽ ഒരു വീട് പണി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇപ്രകാരമുള്ള ദോഷമുണ്ടെന്നറിഞ്ഞ് പുതുതായി നിർമ്മിച്ച വീടുകൾ വീണ്ടും പൊളിച്ച് ചില മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുള്ള അവസ്ഥയിലാണ് പലപ്പോഴും എത്താറുള്ളത്. നിലവിൽ പണി പൂർത്തിയായ വീടുകൾക്കും പഴയ വീടുകൾക്കുമെല്ലാം വാസ്തുദോഷ പരിഹാരം നാം വിധിക്കുമ്പോൾ പലപ്പോഴും അതിന് പ്രായോഗിക ബുദ്ധിമുട്ടുകൾ വളരെ ഏറെയാണ്.
ഇങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് വീടിൻ്റെയോ സ്ഥാപനങ്ങളുടെയോ ദോഷാവസ്ഥകളെ എപ്രകാരം പരിഹരിക്കാമെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. ഒരു വീടിൻ്റെ അല്ലെങ്കിൽ മറ്റൊരു സ്ഥാപനത്തിൻ്റെ അവസ്ഥകൾ പരിഗണിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും ചിന്തിക്കുന്നത്. വീഥി തത്വം, സൂത്രസ്ഥിതി, സ്ഥാനഗതി. ഭൂമിശാസ്ത്രപരമായ കിടപ്പിനെ കുറിക്കുന്നതാണ് വീഥി തത്വം. അത് വാസ്തു നിയമങ്ങൾക്ക് അനുസൃതമല്ലാതെ വരുന്ന അവസ്ഥയ്ക്ക് വീഥി ദോഷമെന്ന് പറയുന്നു. വീടിൻ്റെ ചുറ്റളവും ഉന്നതിയും വിസ്തീർണവുമെല്ലാം പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഗണിതശാസ്ത്ര വിശകലനമാണ് സൂത്രങ്ങളെന്ന് പറയുന്നത്. അതിൽ തകരാറ് വരുമ്പോൾ സൂത്രഭംഗമെന്ന ദോഷമാണ് ഉണ്ടാവുക. പിന്നെ വീടിലെ ഓരോ ഉപയോഗക്രമങ്ങളുടെയും സ്ഥാനങ്ങളുണ്ട്. അടുക്കള, കിണർ, ബെഡ്റൂമുകൾ, ടോയ്ലറ്റുകൾ ഇവയ്ക്കൊക്കെ ഗുണപ്രദമായി പറഞ്ഞിരിക്കുന്ന ചില സ്ഥാനങ്ങളുണ്ട്. അവയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടായാൽ അതിന് സ്ഥാനഭ്രംശമെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇത് സാമാന്യമായി വിലയിരുത്താറുള്ളത്. വീഥി സംബന്ധമായിട്ടാണെങ്കിലും സ്ഥാന സംബന്ധമായിട്ടാണെങ്കിലും അതിൻ്റെ കണക്കിനെ സംബന്ധിച്ചാണെങ്കിലും എത്ര തീവ്രമായ ദോഷങ്ങൾ വന്നാലും വലിയ ബുദ്ധിമുട്ടും പണച്ചെലവും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവൃത്തികളെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാ ദോഷങ്ങളും ഏകദേശം പൂർണ്ണമായി തന്നെ മാറ്റി ആ വീട്ടിൽ സന്തോഷവും ഐശ്വര്യവും കൊണ്ടുവരുന്നതിന് ചില വിശേഷ തന്ത്രശാസ്ത്ര അനുഷ്ഠാനങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്നാണ് വാസ്തു സുദർശനം എന്ന ക്രിയ. ഏറ്റവും കൃത്യമായ രീതിയിൽ ചെയ്യുന്ന ഒരു വാസ്തുബലി കർമ്മവും അതോടൊപ്പം അതിനോട് ചേർന്ന് ചെയ്യുന്ന മഹാസുദർശന പൂജയും സംയോജിപ്പിച്ചുള്ളതാണ് വാസ്തു സുദർശന ബലി. ഇത് ഗണിതശാസ്ത്രപരമായോ വീഥിപരമായോ സ്ഥാനത്തിനെ സംബന്ധിക്കുന്നതുമായ എല്ലാ ദോഷങ്ങളെയും ശമിപ്പിക്കുന്നതോടൊപ്പം ആ ആരൂഢത്തിന് മറ്റെന്തെങ്കിലും അതീന്ദ്രിയമായ ദോഷഭാവങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പരിപൂർണമായി ശമിപ്പിച്ച് ആ വീട്ടിലേക്ക് സമൃദ്ധിയും സന്തോഷവും കൊണ്ടുവരുന്നതിന് പര്യാപ്തമാണ് വാസ്തു സുദർശന ബലി എന്ന ക്രിയ. ഇത് തികച്ചും ശാസ്ത്രീയമായ രീതിയിൽ നിങ്ങളുടെ വീടുകളിൽ നടത്തുന്നതിനോളം ഉത്തമമായ മറ്റൊരു കർമ്മവും ഉണ്ടാവില്ല. അതോടൊപ്പം ജയസുദർശന പൂജ എന്ന് പറയുന്ന ചടങ്ങും വീടിൻ്റെ ആരൂഢത്തെ ബാധിക്കുന്നതായ സകലവിധ ദോഷങ്ങൾക്കും പരിഹാരമായി നിർദ്ദേശിക്കാവുന്നതാണ്. ഈ രണ്ട് ക്രിയകളോടൊപ്പം പഞ്ചായുധ സ്ഥാപനം, പഞ്ചശിരസ്ഥാപനം ഇവയെല്ലാം കൊണ്ട് ഏതു വിധത്തിലുള്ള ഗൃഹദോഷങ്ങൾക്കും നമുക്ക് വളരെ ഫലപ്രദമായി പരിഹാരം കണ്ടെത്താവുന്നതാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.